ഓം നമ ശിവായ. ജ്യോതിഷ ചന്ദ്രികയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത് വ്യാഴം വക്രഗതിയിലേക്ക് മാറുന്നതിനെക്കുറിച്ചാണ്. വക്രഗതിയിലേക്ക് മാറുമ്പോൾ മൂന്ന് രാശിക്കാർക്കുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത്. ആ മൂന്ന് രാശിക്കാരെന്ന് പറയുന്നത് ഒന്ന് വൃശ്ചികം രാശിയും, രണ്ടാമത് മകരം രാശിയും, മൂന്നാമത് മീനം രാശിയിലെ നക്ഷത്രങ്ങൾക്കാണ്, നാളുകാർക്കാണ്. അതിൽ വ്യാഴം വക്രഗതിയിലേക്ക് മാറുകയെന്ന് പറയുന്നത് മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്ക് ഒക്ടോബർ 18-ാം തീയതി വ്യാഴം മാറുകയാണ്. വീണ്ടും ഡിസംബർ 5-ാം തീയതി മിഥുനം രാശിയിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്നു. ഈ 1.5 മാസത്തെ കാലയളവിലുണ്ടാകുന്ന നേട്ടങ്ങളാണ് പറയുന്നത്. അപ്പോൾ വൃശ്ചികം രാശിയിലെ നക്ഷത്രങ്ങളെന്ന് പറയുന്നത് വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാരാണ് വൃശ്ചികം രാശി എന്ന് പറയുന്നത്. ആ വൃശ്ചികം രാശിക്കാർക്ക് വളരെയധികം സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകുന്നൊരു കാലമാണ്. വൃശ്ചികം രാശിയുടെ രാശ്യാധിപൻ എന്ന് പറയും കുജനാണ്. കുജൻ അത് യുഗ്മരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് ഭദ്രകാളിയാണ്. ഇവർ ഭദ്രകാളിക്ക് വേണ്ടുന്നതായിട്ടുള്ള വഴിപാടുകൾ നടത്തുകയും ഭദ്രകാളി ഭജന നടത്തുകയും ചെയ്യുന്നത് ഇവർക്ക് ഏറ്റവും ശ്രേയസ്കരമായിരിക്കും. ആ ഭദ്രകാളി ഭജന നടത്തുക എന്ന് പറയുമ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ രാവിലെ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് വൈകുന്നതുവരെ അവിടെ നിന്ന് ഭദ്രകാളിയുടെ സ്തോത്രങ്ങളെല്ലാം തന്നെ ചൊല്ലിക്കൊണ്ട് അവിടെ ഇന്ന് ഉച്ചഭക്ഷണം കിട്ടുമെങ്കിൽ അതും കഴിച്ച് അവിടെ തന്നെ വൈകുന്നതുവരെ ഇരുന്ന് ദേവിയെ പ്രാർത്ഥിച്ചതിന് ശേഷം വൈകുന്നേരം അത്താഴ പൂജയോടുകൂടി തിരിച്ചു പോരുന്നതാണ് ആ ഭജന എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്തു എന്നത് ഇവർക്ക് വളരെയധികം വളരെയധികം അഭിവൃദ്ധി ഇവർക്ക് ഉണ്ടാകുന്ന കാലഘട്ടമാണ്. ഇവർക്ക് സമ്പത്തും അഭിവൃദ്ധിയും ധനവും എല്ലാം തന്നെ ഐശ്വര്യവും തന്നെ എല്ലാം തന്നെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് ഈ 1.5 മാസക്കാലം. എന്നാൽ ഈ സമ്പത്തും അഭിവൃദ്ധിയും ധനവും ഉണ്ടാകുമെങ്കിലും അതിൻ്റേതായിട്ടുള്ള ഒരു അഹങ്കാരമോ അഹം പദവിയോ ഒന്നും തന്നെ ഇവർ പുറത്ത് കാണിക്കുന്നവരല്ല. ഇവർക്ക് സഹോദരന്മാരെ കൊണ്ടോ സഹോദരൻ തുല്യന്മാരായിട്ടുള്ള ആൾക്കാരെ കൊണ്ടോ വളരെയധികം സഹായങ്ങളെല്ലാം തന്നെ ലഭിക്കുമെങ്കിലും അത് ഇവരുടെ സന്താനങ്ങൾക്കായിരിക്കും കൂടുതൽ ലഭിക്കുന്നത്. എന്നാൽ ഇവരുടെ കുടുംബത്തിന് വളരെ ദോഷങ്ങൾ ഉണ്ടാകുവാനുള്ള ഒരു സാധ്യതയുണ്ടെങ്കിലും ആ ദോഷങ്ങളെല്ലാം തന്നെ പിന്നെ ഭഗവാൻ മഹാവിഷ്ണു അവയെല്ലാം തന്നെ മാറ്റിക്കളയുന്ന ഒരു കാലഘട്ടമാണ്. ഇവർക്ക് സർപ്പദോഷങ്ങളെല്ലാം തന്നെ വരുവാനുള്ള സാധ്യതകളുണ്ടെങ്കിലും അവയെല്ലാം തന്നെ ഇവർക്ക് ഫലിക്കുന്നതല്ല. കാരണം ഭഗവാന്റെ ഒരു ദൃഷ്ടി ആ 9-ാം ഭാവത്തിലേക്ക് ഇവരുടെ ഭാവത്തിലേക്ക്, നാലാം ഭാവത്തിലേക്ക് വരുന്നത് കൊണ്ട് ഇവർക്ക് ദോഷങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. വീട് വയ്ക്കുവാനുള്ളവർക്ക് പുതിയ വീട് വെക്കുവാനും പുതിയ വീടുകൾ മെയിൻ്റനൻസ് ചെയ്ത് പുതുക്കി പണിയുവാനുമുള്ള ഒരു സമയം കൂടി ഇവർക്ക് ലഭിക്കുന്നതാണ് ഈ കാലഘട്ടത്തിൽ. സന്താനങ്ങൾക്ക് വളരെയധികം അഭിവൃദ്ധിയും വിദേശ രാജ്യങ്ങളിൽ പോകുവാനും വിദേശത്ത് ജോലി ചെയ്യുവാനും വിദേശ പഠനം നടത്തുവാനും ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസങ്ങൾ നടത്തുവാനും ഉന്നതമായിട്ടുള്ള പരീക്ഷകളിലെല്ലാം തന്നെ വിജയം വരിക്കുവാനും ഉദ്യോഗതലങ്ങളിലാണെങ്കിൽ ഉന്നതമായിട്ടുള്ള പദവികൾ ലഭിക്കുവാനും അതുപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന എല്ലാവിധ സൗകര്യങ്ങളും ലഭിക്കുന്നതിനും അവർക്ക് പദവികൾ ലഭിക്കുന്നതിനും ഉള്ള സാഹചര്യം കൂടിയാണ് ഇതെന്ന് പറയാം. ശത്രുക്കളെന്ന് പറയുന്നത് ഇവർക്ക് അധികമില്ല എങ്കിൽ പോലും ആ ശത്രുക്കൾ ശക്തിമാന്മാരായിരിക്കും. ആ ശത്രുക്കളെല്ലാം തന്നെ ഇവർക്ക് ഇപ്പോൾ ശത്രുക്കൾ ഒന്നും തന്നെ ഇവർക്ക് പ്രത്യക്ഷത്തിൽ വരുന്ന ഒരു കാലഘട്ടം കൂടിയല്ല എന്ന് പറയാം. കാരണം വ്യാഴം അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് ആ ശത്രുക്കളൊന്നും തന്നെ ഇവർക്ക് ദോഷങ്ങളൊന്നും തന്നെ വരുത്തുന്നതല്ല എന്നാണ് കാണുന്നത്. എന്നാൽ ഇവരുടെ ദാമ്പത്യ ജീവിതം വളരെയധികം ശ്രേയസ്കരവും ദാമ്പത്യ ജീവിതം ഭംഗിയായി പോകുവാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതം ഭംഗിയായി പോകുക എന്ന് പറയുമ്പോൾ ഇവർക്ക് വിവാഹാലോചനകൾ, വിവാഹ കാര്യങ്ങളെല്ലാം തന്നെ തടസ്സമുണ്ടായിരുന്നു എങ്കിൽ പോലും ആ വിവാഹ തടസ്സങ്ങളെല്ലാം തന്നെ ഇവർക്ക് മാറിക്കിട്ടുന്ന ഒരു സമയം കൂടിയാണ് ഇതെന്ന് പറയാം. അതുകൂടാതെ തന്നെ ഇവർക്ക് കാര്യ തടസ്സങ്ങളുണ്ടായിരുന്നു. ആ കാര്യ തടസ്സങ്ങളെല്ലാം തന്നെ ഇവർക്ക് മാറിക്കിട്ടുന്നതായിട്ടുള്ള ഒരു സമയം കൂടിയാണ് ഇതെന്ന് പറയാം. ആ കാര്യ തടസ്സങ്ങളെല്ലാം തന്നെ മാറ്റിയെടുക്കുന്നതിന് ഇവർക്ക് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുകയും മഹാവിഷ്ണുവിന് വേണ്ടതായിട്ടുള്ള വഴിപാടുകൾ നടത്തുകയും പാൽപ്പായസം, തിരുമുടിമാല, തൃക്കൈവെണ്ണ, നെയ്വിളക്ക് തുടങ്ങിയവയെല്ലാം തന്നെ നടത്തുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ നടത്തുന്നതും ഇവർക്ക് ഗുണകരമായിരിക്കും. ഇവരുടെ ഭാഗ്യാധിപൻ എന്ന് പറയുന്നത് വ്യാഴമാണ്. ആ ഭാഗ്യാധിപൻ ഇവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ ഒരുക്കി കൊടുക്കുന്ന ഒരു സമയം കൂടിയാണ്. ആ ഭാഗ്യാധിപൻ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് ഭാഗ്യരംഗത്ത് വളരെയധികം ശോഭിക്കുവാനായിട്ട് കഴിയുന്നതാണ്. ഇവർ ഏത് മേഖലകളിലേക്ക് പോയാലും ഇവർക്ക് അഭിവൃദ്ധിയും ധനവും സമ്പത്തും എല്ലാം തന്നെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇതെന്ന് പറയാം. കാരണം ഭാഗ്യം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന സമയമാണ്. എന്നാൽ ഇവരുടെ കർമ്മരംഗമെന്ന് പറയുന്നത് ചെറിയ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ആ കർമ്മരംഗത്തിലെ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതിന് വേണ്ടി ഇവർ ശിവഭഗവാനെ പ്രാർത്ഥിക്കുകയും ശിവഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രം 1008 പ്രാവശ്യം ദിവസവും ഉരുവിടുകയാണെങ്കിൽ, ശിവക്ഷേത്രങ്ങളിൽ പോയിരുന്ന് ഉരുവിടുകയാണെങ്കിൽ ഏറ്റവും ഭംഗിയായിരിക്കും എന്ന് പറയാം. എന്നാൽ ഇവർക്ക് ഭാഗ്യാധിപനായിട്ടുള്ള ബുധൻ ഇവരുടെ 12-ാം ഭാവത്തിലാണ് എങ്കിൽ പോലും ഇവർക്ക് ഭാഗ്യം വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ആ ഭാഗ്യം ഇവർക്ക് വളരെയധികം വന്നു ചേരുകയും ഭാഗ്യം അനുകൂലമാകുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. ഇനി മകരം രാശിയിലുള്ള നക്ഷത്രങ്ങളെ കുറിച്ചാണ് പറയുന്നത്. മകരം രാശിയിലെ ഉത്രാടത്തിൽ മുക്കാലും തിരുവോണം അവിട്ടം അര, ഇതാണ് മകരം രാശിയിലെ നക്ഷത്രങ്ങൾ. ആ മകരം രാശി എന്ന് പറയുമ്പോൾ തന്നെ മനമുടിഞ്ഞ ഒരു രാശിയാണ് മകരം രാശി. മകരം രാശി മനമുടിഞ്ഞതാണെങ്കിൽ പോലും ഇവർക്ക് വളരെയധികം ഐശ്വര്യവും പ്രതാപവും സമ്പത്തും അഭിവൃദ്ധിയും എല്ലാം തന്നെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് എന്ന് പറയാം. എന്നാൽ ഇവർക്ക് ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും എല്ലാവിധ എന്നാൽ ഇവരുടെ സമ്പത്ത്, അഭിവൃദ്ധി, ധനം എല്ലാം തന്നെ ഇവർക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ കാലഘട്ടമെന്ന് പറയാം. ഇവർക്ക് സഹോദരന്മാരോ സഹോദര സ്ഥാനികളോ ആയിട്ടുള്ളവരിൽ നിന്നും വളരെയധികം ഗുണങ്ങളൊന്നും തന്നെ ഇവർക്ക് പ്രതീക്ഷിക്കുന്നില്ല എങ്കിൽ പോലും അവരിൽ നിന്നും യാതൊരുവിധ ദോഷങ്ങളും ഇവർക്ക് സംഭവിക്കുന്നില്ല എന്നാണ് കാണുന്നത്. എന്നാൽ ഇവരുടെ വീട് വളരെയധികം ഐശ്വര്യപ്രദമാകുകയും ആ വീട് തന്നെ വളരെയധികം ഇവർക്ക് ശ്രേയസ്കരമാകുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. വീട് പുതുക്കി പണിയുകയും അതുപോലെ തന്നെ പുതിയ വീട് വെക്കുന്നതിനുമായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവർക്ക് വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കുമെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ വീടിന് എന്റേതായിട്ടുള്ള മുടങ്ങിക്കിടന്നതായിട്ടുള്ള ആ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഭംഗിയായി നടക്കുവാനുള്ള ഒരു സാധ്യതകളും ഇവർക്ക് വന്നു ചേരുന്നതാണ്. എന്നാൽ ഇവരുടെ സന്താനങ്ങളെല്ലാം തന്നെ വളരെ അഭിവൃദ്ധി ഉണ്ടാകുകയും സന്താനങ്ങൾക്ക് ജോലി കിട്ടുകയും ഉന്നതമായുള്ള പദവികൾ ലഭിക്കുകയും വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉയർച്ചയുണ്ടാകുകയും ധനപരമായിട്ടുള്ള ഉയർച്ചയുണ്ടാകുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ് എന്ന് പറയാം. ഇവർക്ക് ശത്രുക്കളെന്ന് പറയുന്നത് വളരെയധികം ഇല്ലെങ്കിൽ പോലും ആ ശത്രുക്കൾ ഇവർക്ക് വളരെയധികം ദോഷങ്ങൾ ചെയ്യുന്നവരായിരിക്കുകയില്ല. ഇവരുടെ ശത്രുക്കൾ അവരെല്ലാം തന്നെ ഇവർക്ക് ദോഷങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പോലും അത് ഫലിക്കുന്ന ഒരു കാലഘട്ടമല്ല. എന്നാൽ ഇവരുടെ ദാമ്പത്യ ജീവിതം വളരെയധികം ശോഭനമാകുകയും ദാമ്പത്യ ജീവിതം ഭംഗിയാകുകയും ചെയ്യുന്നതാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ ശ്രേയസ്കരമായി നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണെന്ന് നമുക്ക് പറയാം. ആ വിവാഹ തടസ്സങ്ങളെല്ലാം തന്നെ മാറുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് ആ വിവാഹ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി ദുർഗാദേവിക്ക് പൂജാതി വഴിപാടുകളെല്ലാം തന്നെ നടത്തുന്നത് കൊണ്ട് അവർക്ക് ആ ദുർഗാദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുകയും ആ തടസ്സങ്ങൾ മാറിക്കിട്ടുകയും ചെയ്യുന്നതാണ്.
എന്നാൽ തടസ്സങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നത് മാറുന്നതിനായി ഇവർ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, യഥാർത്ഥമായിട്ടും ഇവർ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ശിവഭഗവാനെ അഥവാ ആദിത്യനെ വന്ദിക്കുക, ആദിത്യ നമസ്കാരം നടത്തുകയും ആദിത്യനെ പ്രാർത്ഥന നടത്തുകയും അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുകയും ഇവർക്ക് വളരെയധികം ദോഷങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണെന്ന് നമുക്ക് പറയാം. എന്നാൽ ഇവർക്ക് ഒൻപതാം ഭാവാധിപനാണ് ഇവർക്ക് ഭാഗ്യസ്ഥാനാധിപനായ ഒൻപതാം ഭാവാധിപൻ എന്ന് പറയുന്നത്. ആ ശുക്രൻ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളെല്ലാം തന്നെ ഇവർക്ക് ഇപ്പോൾ വന്നു ചേരുന്നതാണ്. ഇവർക്ക് കർമ്മരംഗത്ത് വളരെയധികം സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ കർമ്മരംഗം കൊണ്ട് വന്നു ചേരുന്നതാണ്. 11-ാം ഭാവാധിപനായിട്ടുള്ള വ്യാഴം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് ആ വ്യാഴം ഇവർക്ക് സമ്പത്ത് അഭിവൃദ്ധി എല്ലാം തന്നെ നൽകുന്നതാണ് എന്ന് പറയാം. അപ്പോൾ ഇവർക്ക് ചിലവുകളെല്ലാം തന്നെ കുറയുകയും അതുപോലെ തന്നെ വരുമാനം വർദ്ധിക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടം എന്ന് പറയാം. എന്നാൽ ഇവർക്ക് അടുത്തത് നമുക്ക് പറയുവാനുള്ളത് മീനം രാശിയെക്കുറിച്ചാണ്. മീനം രാശി എന്ന് പറയുമ്പോൾ പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ 3 നാളുകളാണ് മീനം രാശിയിൽ നിൽക്കുന്നത്. മീനം രാശിയിലെന്ന് പറയുന്നത് വളരെയധികം ഗുണങ്ങളുള്ള ഒരു രാശിയാണ്. മീനം രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് വ്യാഴമാണ്. ആ വ്യാഴം എന്ന് പറയുന്നത് ഇവരുടെ അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള വളരെയധികം നേട്ടങ്ങളാണ് ഇവർക്ക് വന്നു ചേരുവാൻ പോകുന്നത്. മാത്രമല്ല ഇവർക്ക് സമ്പത്ത്, അഭിവൃദ്ധി, ധനം എല്ലാം തന്നെ വന്നു ചേരുന്നൊരു കാലഘട്ടമാണ്. ഇവർ എന്ത് തടസ്സങ്ങളെല്ലാം തന്നെ ഉണ്ടെങ്കിൽ പോലും അവയെല്ലാം തന്നെ ലഘൂകരിക്കുകയും മാറുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണെന്നെങ്കിൽ പറയാം. ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള എല്ലാവിധ അഭിവൃദ്ധികളും വന്നു ചേരുന്നതാണ്. എന്നാൽ ഇവർക്ക് സഹോദരന്മാരോ സഹോദര തുല്യന്മാരോ ആയിട്ടുള്ള ആൾക്കാരിൽ നിന്നും തടസ്സങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നില്ലെങ്കിൽ പോലും വളരെയധികം നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. എന്നാൽ ഇവരുടെ വീട് വളരെയധികം ഉന്നതമായിട്ടുള്ള ഗുണങ്ങളും നേട്ടങ്ങളും എല്ലാം തന്നെ ഉള്ള അഭിവൃദ്ധിയുള്ള ഒരു വീടാണെങ്കിൽ പോലും ആ വീടിന് ചെറിയ ചെറിയ ദോഷങ്ങൾ വന്നു ഭവിക്കുവാനുള്ള സാധ്യതകളുണ്ട്. ആ ദോഷങ്ങളും തടസ്സങ്ങളും എല്ലാം തന്നെ മാറ്റുന്നതിന് വേണ്ടി ദുർഗാദേവിക്ക് ദുർഗാപൂജ നടത്തുന്നത് കൊണ്ട് ഇവർക്ക് വളരെയധികം ഗുണങ്ങൾ ഉണ്ടാകുന്നതാണ്. അഞ്ചാം ഭാവത്തിലേക്കാണ് ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത്. അതുകൊണ്ട് ആ വ്യാഴത്തിനെ കൊണ്ട് ഇവർക്ക് ഇവരുടെ സന്താനങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടാകും. ഉന്നതമായുള്ള വിദ്യാഭ്യാസങ്ങൾ നൽകുവാനും ഉന്നതമായുള്ള ജോലിയുടെ പദവികളിലേക്ക് ചെയ്യുവാനും ആദരിക്കപ്പെടുവാനും അതുപോലെ തന്നെ സ്ഥാനം കയറ്റം ലഭിക്കുവാനും, എന്നാൽ വിദ്യാർത്ഥികളായിട്ടുള്ള സന്താനങ്ങൾക്ക് വളരെയധികം വിജയങ്ങൾ കരസ്ഥമാക്കുവാനും കിട്ടുന്ന ഒരവസരമാണ്. ശത്രുക്കൾ എന്ന് പറയുന്നത് ഇവർക്ക് നിഷ്പ്രഭരാകുന്നതാണ്. ആ ശത്രുക്കളെല്ലാം തന്നെ ഇവർക്ക് ദോഷം ചെയ്യുവാനായിട്ട് സാധിക്കാത്തവരാണ്. എന്നാൽ ഇവരുടെ ദാമ്പത്യ ജീവിതം വളരെയധികം ഭംഗിയാകുകയും ദാമ്പത്യ ജീവിതം ഭംഗിയായി നടക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, വിവാഹ തടസ്സങ്ങളെല്ലാം തന്നെ മാറുന്നൊരു സമയമാണ്. വിവാഹപരമായുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അത് നടത്തുവാനുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. കാര്യതടസ്സങ്ങളെല്ലാം തന്നെ ഇവർക്ക് മാറിക്കിട്ടുന്നതാണ്. കാര്യതടസ്സങ്ങളെല്ലാം മാറുന്നതിന് വേണ്ടി ഭദ്രകാളിക്ക് വേണ്ടുന്ന പൂജകളെല്ലാം തന്നെ ചെയ്യുക. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ മഹാലക്ഷ്മിക്ക് കൂട്ടുപായസവും അതുപോലെ തന്നെ കീഴ്ക്കാവിലെ ദേവി ഭദ്രകാളിക്ക് ഗുരുതിയും അതുപോലെ ഗുരുതി പുഷ്പാഞ്ജലിയും നടത്തുന്നത് വളരെയധികം ഇവർക്ക് ദോഷങ്ങൾ മാറ്റിക്കിട്ടുന്നതാണ്. എന്നാൽ ഇത് കൂടാതെ കൂടി തന്നെ ഇവരുടെ ഒൻപതാം ഭാവാധിപൻ എന്ന് പറയുന്നത് ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ആ ഒൻപതാം ഭാവാധിപൻ ഇവർക്ക് വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും നൽകുന്നതാണ്. ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നൊരു സമയമാണ്. ആ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി അതുപോലെ തന്നെ ധനപരമായിട്ടുള്ള നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് എന്നാൽ വ്യയസ്ഥാനങ്ങളെല്ലാം തന്നെ ചിലവുകളെല്ലാം തന്നെ വളരെയധികം കുറയുകയും ആ ചിലവുകൾ കുറയുന്നത് കൊണ്ട് ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈശ്വരകൃപയാൽ അഥവാ വൈക്കത്തപ്പൻ്റെ കൃപാകടാക്ഷം എല്ലാവർക്കും തന്നെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം പര്യവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.